ഹലോ ഗൈസ്, അപ്പം Alluzz Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. പ്രത്യേകത വേറെ ഒന്നുമല്ല, ഇന്നെന്റെ birthday ആണ് ഗൈസ്. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ബർത്ത്ഡേയുടെ ആയിട്ടുള്ള സന്തോഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ നേരെ പല്ലൊക്കെ ഉരച്ച് നേരെ കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അത് തീർത്തിട്ട് എനിക്ക് അമ്പലത്തിൽ പോകാനുണ്ട്. അപ്പം പിറന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് തോ ഭക്തിമാർഗമാകാം എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അവളും ഞാനും അല്ലുവും കൂടിയാണ് അമ്പലത്തിൽ പോകണത്. സന്ദീപേട്ടൻ വരുന്നില്ല, കാരണം ഇന്നലെ സന്ദീപേട്ടൻ നന്നായിട്ട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അപ്പോൾ രാവിലെ എന്തായാലും വിളിച്ച് തന്നെ ഞാൻ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിന്ന് വിളിച്ചാലേ അവൻ എണീക്കത്തുള്ളൂ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അവനെ വിളിക്കാൻ പോയില്ല. പൊതുവേ എന്താ പറയുക, ഇത്തിരി അമ്പലത്തിൽ വരാനൊക്കെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പൊതുവെ അങ്ങനെ രാവിലത്തെ പരിപാടികൾക്കൊന്നും സന്ദീപേട്ടൻ അങ്ങനെ വരാറില്ല. കാരണം അവന് ഇത്തിരി മടിയാണ്, എഴുന്നേൽക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ കുറേ നേരം അഥവാ വരണമെന്നുണ്ടെങ്കിൽ കുറേ നേരം നമ്മൾ നിന്ന് എണീക്ക് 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 എന്ന് പറഞ്ഞ് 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 ഇരിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചു അവനുമായിട്ട് അല്ല പോകുന്നതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് നേരെ വീടൊക്കെ എന്നിട്ട് തൂത്തിട്ട് തൂത്തൊക്കെ ഇട്ടിട്ട് കുളിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലു അപ്പുറത്ത് അമ്മയുടെ കൂടെയാണ് ഇപ്പോൾ കിടക്കണത്. അവൾ ഫീഡിങ് നിർത്തിയത് കൊണ്ട് ഇപ്പോൾ അവൾ അമ്മയുടെ കൂടെയാണ് കിടക്കണത്. അങ്ങനെ എന്റെ കൂടെ കിടക്കാൻ വരാറില്ല. പിന്നെ ചെക്കനും കൂടി ഉള്ളത് കൊണ്ട് രണ്ടുപേർക്കും കൂടി ഉറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ചെക്കൻ എണീറ്റിരിക്കുകയാണെങ്കിൽ അല്ലു എണീറ്റ് വരും. ഉറങ്ങാനൊക്കെ രണ്ടുപേരും താമസിക്കും. പിന്നെ രണ്ടുപേരും തമ്മിൽ കളിച്ച് ചിരിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ ഉറങ്ങത്തൊന്നുമില്ല. പിന്നെ രാവിലെ എണീക്കുമ്പോൾ താമസിക്കും. അങ്ങനെ പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടിപ്പോൾ ഞാൻ നേരെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ അവളെ അപ്പുറത്ത് അമ്മയുടെ വെക്കും. ഞാൻ ഇവനെ എടുത്തിട്ട് നേരെ റൂമിൽ കയറിയിട്ട് അങ്ങനെ ഉറക്കും. സന്ദീപേട്ടൻ താമസിക്കും എപ്പോഴും വരാനായിട്ട്. അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. അതുകൊണ്ട് അല്ലുവിനെ പിന്നെ ഇവിടുത്തെ ഒതുക്കിയിട്ടൊക്കെ പോയി വിളിക്കാമല്ലോ, വിളിച്ചിട്ട് ഉണർത്തിയിട്ട് കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരെ തന്നെ ഞാൻ തൂത്തൊക്കെ ഇട്ട് പിന്നെ അവിടെ തൂത്ത് തുടയ്ക്കണമൊക്കെ വേണമായിരുന്നു. അപ്പോൾ സ്പീഡിൽ അതൊക്കെ എല്ലാം ചെയ്തിട്ട് അവളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു മണിക്കൂർ ആ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വേണം അവിടുന്ന് ഇവിടെ വരാനായിട്ട്. അതുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്ക് റെഡിയാവാം എന്നുള്ള വിചാരത്തിന് പുറത്താണ് ഞാൻ. അപ്പം നേരെ തന്നെ സ്പീഡിൽ ഞാൻ എല്ലാം തൂക്കുകയും വാരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇന്ന് birthday ആയിട്ട് വലിയ സ്പെഷ്യലായിട്ടുള്ള പരിപാടിയൊന്നും ഇല്ല. ഏകദേശം പറയാനാണെങ്കിൽ ജസ്റ്റ് അമ്പലത്തിൽ പോകണുണ്ട്. പിന്നെ അവൾ വരുന്നതുകൊണ്ട് ചിലപ്പം ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യുമായിരിക്കും. അതെല്ലാ പ്രാവശ്യവും കേക്ക് മേടിച്ച് കട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യുമായിരിക്കും. പിന്നെ പുറത്ത് അവളുമായിട്ട് ചിലപ്പോൾ ഒന്ന് പുറത്ത് പോവും. വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
പിന്നെ സന്ദീപേട്ടൻ ഇങ്ങനെ ഈ പ്രാവശ്യം കുറച്ച് ടൈറ്റാണ് ഞങ്ങളതുകൊണ്ട് ഗിഫ്റ്റായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പം എന്തൊക്കെയോ പ്ലാൻ ഉണ്ടായിരുന്നു, ഗിഫ്റ്റൊക്കെ വാങ്ങിത്തരാമെന്നൊക്കെ നേരത്തെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കുറച്ച് ടൈറ്റായി പോയതുകൊണ്ട് ഒന്നും നടന്നില്ല. സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാശിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോഴത്തെ തിരക്കിൻ്റെയും ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെയൊക്കെ പുറത്ത് ഞാൻ തന്നെ പറഞ്ഞു, എടാ വേണ്ട, ഒന്നും വാങ്ങിയൊന്നും വേണ്ട, പിന്നെ ഉള്ളതുപോലെയൊക്കെ മതി. ഓ ഇപ്പോൾ ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് വിഷയമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ രാത്രി ഇന്നലെ രാത്രി തന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ വിളിച്ചിട്ട് വിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ഇരുന്നു. പക്ഷേ എന്താ പറയുക, അവൻ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തായതുകൊണ്ട്, അവൻ സൊമാറ്റോ ഓടാൻ പോകുന്നതുകൊണ്ട് പുറത്തായതുകൊണ്ട് ആ സമയത്തൊരു കസ്റ്റമർ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെന്നെ ആ സമയത്ത് വിളിക്കാൻ പറ്റിയില്ല. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ ആയപ്പോഴാണ് വിളിച്ചിട്ട് വിഷസൊക്കെ പറഞ്ഞത്. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഒന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട് സ്റ്റാറ്റസ് ഒപ്പം ഇട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് സ്റ്റാറ്റസ് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചെയ്യും, ഓർത്ത് ചെയ്യും പുള്ളിക്കാരൻ. പക്ഷേ കറക്റ്റ് കറക്റ്റ് ടൈമിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ നല്ല വലിയ സന്തോഷം. പിന്നെ ഞങ്ങളുടെ കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ അതൊക്കെ മതി. പിന്നെ പൊതുവേ ഞാൻ രാവിലെ എണീക്കുന്ന ദിവസങ്ങളിൽ അവൻ ഒരുപാട് നേരം ഞാൻ കിടത്തി ഉറക്കാറില്ല. എനിക്ക് ഇത്തിരി കുശുമ്പുള്ളൂ. ഞാനങ്ങനെ എണീറ്റിരുന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവനെ ഉറക്കണം ഇത്തിരി കുശുമ്പാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവനിങ്ങനെ ഉണർത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദേ ഇപ്പം ഞാൻ ഉറങ്ങിക്കിടന്നവനെ വിളിച്ചുണർത്തിയിട്ടുണ്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി. ഞങ്ങൾ ഇങ്ങനെ മറ്റേ അലമാരി വാങ്ങിയിട്ടില്ല. കാരണം നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീടൊക്കെ മാറേണ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് വലിയ വലിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അലമാരിയൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങളിങ്ങനെ ചെറിയ ബക്കറ്റിലൊക്കെ ആയിട്ടാണ് ഡ്രസ്സൊക്കെ വെച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെ ബോക്സ് പോലത്തെയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെയാണ് ഡ്രസ്സൊക്കെ വെച്ചേക്കുന്നത്. അപ്പം നല്ല പുതിയ ഡ്രസ്സൊക്കെ ഞാൻ വേറൊരു നല്ലൊരു ബോക്സിലാക്കിയിട്ട് മേളിൽ എടുത്ത് വെച്ചേക്കുവാണ്. എന്ന് വെച്ചാൽ ഈ അല്ലു ഇതിൻ്റെയൊക്കെ പുറത്ത് വലിഞ്ഞ് കയറും, അതുകൊണ്ട് ഞാൻ മേളിലാക്കി എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഞാൻ അത് താഴോട്ട് ഇറക്കത്തുള്ളൂ. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞെടാ ഒന്ന് താഴേക്ക് ഇറക്കി താ, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് താഴേക്ക് ഇറക്കി തരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയി കുളിച്ച് അവളെ ഉണർത്തിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവളെ ഞാൻ എണീപ്പിച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്നു. ഞാൻ അവളും കൂടി കുളിച്ചിട്ടൊക്കെ വന്ന് അങ്ങനെ ഇവൾക്ക് ഇത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടോ. അങ്ങനെ അതും അവൾക്ക് ഇട്ട് കൊടുത്ത്. അപ്പം ഉറക്കം തീർന്നിട്ടില്ല പുള്ളിക്കാരിയുടെ. പക്ഷെ ചെന്ന് വിളിച്ചപ്പോൾ തന്നെ ടാറ്റ പോകാമെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ എണീറ്റ് വന്നു. പാവം കേട്ടോ, പാവമുണ്ട്. അങ്ങനെ നേരെ കുളിപ്പിച്ച് ഉറക്കത്തിൽ നിന്ന് ഉടനെ തന്നെ കുളി പല്ല് തേച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ പുള്ളി സന്തോഷത്തിലാണ്. പുള്ളിക്ക് ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞാൽ അറിയാം. ഇപ്പം ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നേരെ ഹാപ്പി എന്ന് പറയും. ബർത്ത്ഡേ എന്ന് പറയാൻ വായിൽ കൊള്ളാത്തത് കൊണ്ട് ഹാപ്പി ബർത്ത്ഡേക്ക് വരും ടു you പറയും കേട്ടോ, അങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്കറിയാം ഇന്ന് birthday ആണെന്നൊക്കെ അറിയണ്ട. അപ്പോൾ നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ തേച്ചപ്പോൾ എന്റെ ഡ്രസ്സ് ഇത്തിരി ചുളുങ്ങിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തേച്ചിട്ടിട്ടുണ്ട് പോവാം. അല്ല ഇപ്പോൾ ഇത് തേക്കണ കാണുമ്പോൾ എല്ലാവരും ഓർക്കും ഭയങ്കര എല്ലാ ദിവസവും ഡ്രസ്സൊക്കെ തേച്ചിട്ടൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ട് പോകുന്നത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് ഇപ്പം മടക്കി കഴുകിയിട്ട് മടക്കി അങ്ങനെ വെച്ചിരുന്നതുകൊണ്ട് ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തേച്ചതാണ്. പിന്നെ ഇത് കുറച്ചധികം പഴക്കമില്ലാത്ത കുറച്ച് അടുത്ത് തന്നെ എടുത്ത ഡ്രസ്സായതുകൊണ്ട് പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പം അടുത്ത് തന്നെ എടുത്ത ഡ്രസ്സായതുകൊണ്ട് അത് ഇട്ടുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ സാരി ഒന്നും വലിച്ചു ചുറ്റാൻ എനിക്ക് കഴിയില്ല. സാരി ഉണ്ടായിരുന്നു, പക്ഷേ സാരി വലിച്ചു ചുറ്റാൻ എനിക്ക് കഴിയില്ലാത്തതുകൊണ്ട് ഇത് മതി എന്ന് വിചാരിച്ചു. പിന്നെ ചെക്കപ്പിനെ കൊണ്ടുപോകുന്നില്ല. ചെക്കപ്പിന് ചോറൂണ് ഈ മാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെക്കപ്പിനെ കൊണ്ടുപോകണ്ട. അങ്ങനെ നേരെ അതൊക്കെ തേച്ച് കുറച്ച് നേരത്തെ പരിപാടി. പൊതുവേ ഞാൻ സന്ദീപിനോടാണ് പറ സന്ദീപേട്ടനോട് പറയും എനിക്കൊന്ന് തേച്ച് തരാൻ. പിന്നെ ഇപ്പം ഇന്ന് ഓൻ ഉറങ്ങിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ തന്നെ തേച്ചു. തേച്ച് റെഡിയായി. ഞാൻ റെഡിയാകാൻ മുടി കെട്ടാനായിട്ട് പോയപ്പോഴാണ് അവൾ വരുന്ന വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ ഞാൻ നേരെ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ വിളിക്കാനായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ ചെക്കപ്പിനപ്പോൾ എണീറ്റപ്പം നേരെ അമ്മ എടുത്തോണ്ട് നടക്കുകയാണ്. അവൻ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് നേരം അങ്ങനെ താഴെ കിടക്കില്ല. അതുകൊണ്ട് അമ്മ എടു എണീ എടുത്തോണ്ട് നടക്കുവാണ് അവനെ. അപ്പം അധികം വഴക്കിടിയിക്കണ്ട, ഞാൻ പോവല്ലേ അമ്പലത്തിൽ, അപ്പം പോയിട്ട് വന്നവരെ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ എടുത്തോണ്ട് നടന്നു. അപ്പം നമുക്ക് ഗ്യാസ് തീർന്നു പോയായിരുന്നു ഇന്നലെ. അപ്പം ഇന്ന് ഗ്യാസ് എടുക്കാൻ പോകണം. അപ്പോൾ സന്ദീപേട്ടനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സന്ദീപേട്ടൻ എണീക്ക് ഗ്യാസ് എടുക്കാൻ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ടൊക്കെ പോയി. അപ്പം അമ്പലത്തിൽ പോണ വഴിയൊന്നും വീഡിയോ എടുത്തില്ല, കാരണം അല്ലുവിനെ ഞാൻ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് കുറച്ച് നേരം നമ്മൾ തൊഴുത് വഴിപാടിനുള്ളത് കൊടുത്ത് പ്രസാദം വാങ്ങണ സമയത്ത് അവിടെ ഇരുന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു നല്ലൊരു ഇതാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഇവിടെ പോയി, ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി. കാരണം ഇന്ന് birthday അല്ലേ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞൊക്കെ ഒന്ന് പുറത്തൊക്കെ കറങ്ങിയിട്ട് അപ്പോൾ ഇന്ന് പോണില്ല എന്ന് പറഞ്ഞു. അവനിന്ന് ലീവ് എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തു കാതൊന്ന് കുത്താമെന്ന്. ഇപ്പോഴത്തെ മോഡലായിട്ട് ഈ മേളിൽ മേളിൽ കുത്താമെന്നും പറഞ്ഞിട്ട് കാതിന്റെ മേളിലായിട്ട് കുത്താമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ടാറ്റു സെൻറ്ററിലാണ് ചെന്നത്. പക്ഷേ അവിടെ ഭയങ്കര റേറ്റും പറഞ്ഞു. അത് മാത്രമല്ല എന്റെ കാതിന് ചെറിയൊരു മടക്ക് പോലെയുണ്ട്. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവുമോ എന്നൊരു വിചാരം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇവൾ പറഞ്ഞു ഞാൻ ഡ്രസ്സ് എടുത്ത് തരാം, അതായത് അവൾക്ക് എടുത്തിട്ട് വരാൻ സൈസ് അറിയാൻ മേലാത്തത് കൊണ്ട് ഞാൻ കൊണ്ടുപോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്ത് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്നെ. അപ്പോൾ അവളുടെ വക എനിക്ക് രണ്ട് ടോപ്പാണ് എടുത്ത് തന്നത്, ജീൻസിനുള്ള രണ്ട് ടോപ്പ്. നമ്മളപ്പോൾ ഒരു ഒരു ബുട്ടീക്ക് പോലത്തെ ഒരു സ്ഥലം, ബുട്ടീക്കല്ല ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ.
അതായത് നമ്മൾ കുറേ കളക്ഷൻസ് ഉണ്ട് അവിടെ, മോഡേൺ ആണെങ്കിലും എല്ലാം കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ മൂന്ന് ഫ്ലോറിലായിട്ടാണ് കട വരുന്നത്. അപ്പോൾ ശിവക്ക് നന്നായിട്ട് ഈ ഷോപ്പിനെ പറ്റി അറിയാം, കാരണം അവൾ ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ അവൾക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല സെലക്ഷൻ ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി ട്രയലൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് ഞാൻ ഇട്ട് നോക്കി രണ്ടും എടുത്തില്ല. എന്നിട്ട് വേറെ ഒരെണ്ണം ഇട്ട് നോക്കിയാൽ ഒരെണ്ണം എടുത്ത് ഇട്ട് നോക്കിയത് കുറേ ഡ്രസ്സ് ഇട്ട് നോക്കി ഞാൻ. അതിൽ ഒരെണ്ണം ഞാൻ എടുത്തു, പിന്നെ വേറെ ഒരെണ്ണം കൂടിയാണ് ടോപ്പ് എടുത്തത്. പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി, ഏതെടുക്കണം എങ്ങനെ എടുക്കണം എന്ന് എനിക്കറിയാതൊരു കൺഫ്യൂഷനായി. പക്ഷെ നല്ല നല്ല ഒരു കട ഷോപ്പ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അധികം റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. നല്ല നമുക്ക് അധികം കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയൊക്കെ ഉള്ളൂ. അപ്പം എനിക്കെന്തായാലും ആ ഡ്രസ്സിനുള്ള ഇതൊക്കെ ഉണ്ട്, ആ റേറ്റ് കുഴപ്പമില്ല, ആ ഡ്രസ്സിൻ്റെതായിട്ടുള്ള റേറ്റ് കുഴപ്പമില്ലാത്ത റേറ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇടപ്പള്ളിയിൽ, നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൻ്റെ ആ മൂന്ന് നിലയുടെ ബിൽഡിങ്ങാണ്. ആ മൂന്ന് നിലയിൽ ഇവരുടെ തന്നെ കടയാണ്. താഴത്തും മൂന്ന് നിലയിലായിട്ടാണ്. ഇത് ഏറ്റവും മുകളിലെ നിലയിലാണ് ഇങ്ങനെ ഒരു ബുട്ടീക്കിൻ്റെ സെറ്റപ്പിൽ ഇത്തിരി മോഡേൺ ഡ്രസ്സൊക്കെ, ജീൻസിൻ്റെ ടോപ്പും അങ്ങനെ കുറച്ച് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവൾക്കൊരു ബോഡി കോൺ ഇഷ്ടപ്പെട്ടിട്ട് അവൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഈ ടോപ്പ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ജീൻസിൻ്റെ ആ ടോപ്പ് ഞാൻ എടുത്തു. പിന്നെ കുറേ വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതൊരെണ്ണം ഇട്ട് നോക്കിയായിരുന്നു. ഇത് ഡ്രസ്സ് മാതിരി നമ്മുടെ മുട്ടിന് ഇത്തിരി കൂടി താ മുട്ടിൻ്റെ ഏകദേശം അവിടം വരെയൊക്കെ വരുന്നൊരു ഡ്രസ്സായിരുന്നു, നല്ലായിരുന്നു. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനത് എടുത്തില്ല. പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒരു ജീൻസിൻ്റെ ടോപ്പ് തന്നെയാണ് എടുത്തത്. പാൻറ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ജീൻസിൻ്റെ ടോപ്പ് തന്നെ എടുത്തത്. അങ്ങനെ ഞങ്ങളതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നേരെ ഞങ്ങളിനി പുറത്തിറങ്ങി. പിന്നെ ഇനി ഫുഡ് കഴിക്കണം, ഇനി മെയിൻ കാര്യമാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പെരിയാർ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഇവളെനിക്ക് ലേറ്റായിട്ട് കിട്ടിയൊരു ഫ്രണ്ടാണ്. പിന്നെ ഞാൻ പൊതുവെ ചേച്ചി എന്നാണ് വിളിക്കണത്, എന്നെക്കാൾ മൂത്തതാണ്. എന്നാലും നല്ലൊരു ചേച്ചിയുടെ സ്ഥാനത്തും ഫ്രണ്ടിൻ്റെ സ്ഥാനത്തും ഒക്കെ ഒരു എനിക്ക് നല്ല വൈബാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിഭ വിഭവസമൃദ്ധമായ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീർപ്പിച്ച് ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. സന്ദീപേട്ടനോട് ഒന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ മുള്ളൊക്കെ എടുത്ത് പൊക്കി കാണിച്ചിട്ടുണ്ട്. സന്ദീപേട്ടനെ എഴുന്നേക്കാൻ പോലും വയ്യായിരുന്നു, എല്ലാം വിട്ട് വിഴുങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ എനിക്ക് കേക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കേക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്ക് ഹട്ടിലേക്കാണ് പോയത്. എനിക്ക് ഈ കേക്കിനോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ നല്ല ടേസ്റ്റുള്ള കേക്കുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ഞാൻ അവിടെ തന്നെ പോയി വാങ്ങത്തുള്ളൂ. അങ്ങനെ കേക്ക് ഹട്ടിൽ പോയി കേക്കൊക്കെ വാങ്ങി. അപ്പോൾ ഈ കേക്ക് ആദ്യത്തെ ആദ്യം ആ കേക്ക് മുറിച്ചപ്പോൾ അമ്മയും അച്ഛനും ഇല്ലായിരുന്നു കേട്ടോ, അവർ പുറത്ത് പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവൾക്ക് വിചാരിച്ച് വീട്ടിൽ ഫ്രണ്ടിന് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ കട്ട് ചെയ്തു. പിന്നെ അമ്മയൊക്കെ കേക്ക് കൊണ്ടുവന്ന് അതും കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ രാത്രിയത്തെ പിന്നെ കുറച്ച് പരിപാടീസാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഭയങ്കര വൈബായിട്ട് ഞാനും ഞങ്ങൾ ചെറിയൊരു ഫാമിലി. ഞങ്ങൾ അടിച്ച് പൊളിച്ച് റൂമൊക്കെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച്, പിന്നെ അവ പിള്ളേർക്കൊരു സന്തോഷമാണ് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ. ഞങ്ങൾ ക്ഷീണിക്കുന്ന വരെ കിടന്ന് ഡാൻസൊക്കെ കളിച്ച് തുള്ളി തിമിർത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.